ആർക്കാണ് നിസ്കാരം നിർബന്ധമാകുന്നത് എന്ന് പറഞ്ഞു. നിസ്കാരം നിർബന്ധമാകാത്ത, നിർബന്ധമില്ലാത്ത മൂന്ന് വിഭാഗം ആളുകളെ നമ്മൾ ഇന്നലെ പറഞ്ഞു. ആരൊക്കെയാണത്? അല്ലേ? വാഴ പിന്നെ എപ്പോഴെങ്കിലൊക്കെ ഉപദേശങ്ങൾ ഇതിനൊക്കെ നമ്മളൊരു ക്ലാസ് നമ്മളെല്ലാവരും കൂടി ചർച്ച ചെയ്തിട്ട്, അല്ലെങ്കിൽ തന്നെ ഇപ്പൊ ഉപദേശം വാദം പറഞ്ഞ ആളുകൾ താല്പര്യമില്ലാത്ത കാര്യമാണ്.
സ്ഥിരബുദ്ധി നീങ്ങിയവർ
ആ
കേട്ടുകൊണ്ട് നമ്മളെ പറയും.
ആ അതെ, ഒരാൾ പറഞ്ഞു അൽഹംദുലില്ലാ അഞ്ചൽ അള്ളാഹു ബർക്കത്തയുടെ സ്ഥിരത ബോധല്ലേ, ബോധമില്ലാത്തവർ എന്ന് പറഞ്ഞു. പിന്നെ ഓ അശുദ്ധിയുള്ളവർ, സ്ത്രീകൾ, ശുദ്ധിയില്ലാത്ത സ്ത്രീകൾക്ക് നിർബന്ധമില്ല. പിന്നെ ഒന്നും കൂടെ തെറ്റിയാലും കുഴപ്പമില്ല, നമുക്ക് തിരുത്താം, പറഞ്ഞാല് ഹയറല്ലേ. ആ അത് തന്നെ, രണ്ടും ഒന്ന് തന്നെ. പിന്നെ ഒന്ന് ആർക്കാണ്? അതെല്ലാം ഇതിൽ പെടും. മദ്യപാനികൾക്ക് നിസ്കാരം നിർബന്ധമില്ലെന്നും പറഞ്ഞിട്ടില്ല. അതൊരു സുഖം. ഏ അത് അവർക്ക് ആ സമയത്ത് നിസ്കാരം ശരിയാവൂല, പക്ഷെ നിസ്കാരം ഖളാ വിട്ടത് നിർബന്ധമാണ്. പിന്നെ ഒരു വിഭാഗം കുട്ടികള്. ആ കുട്ടികൾ അവരാണ് ആദ്യത്തെ. കുട്ടികൾക്ക് നിസ്കാരം നിർബന്ധമില്ല. അതെ, പക്ഷെ നമ്മൾ പറഞ്ഞ ഭ്രാന്തന്മാര്, ബുദ്ധി സ്ഥിരബുദ്ധി നഷ്ടപ്പെട്ടവർ നിസ്കരിച്ചാൽ നിസ്കാരം ശരിയാവില്ല, അവരുടെ അമല്. ശുദ്ധിയില്ലാത്തവർ നിസ്കരിച്ചാലും നിസ്കാരം ശരിയാവില്ല. പക്ഷെ കുട്ടികൾക്ക് നിസ്കാരം നിർബന്ധമില്ലെങ്കിലും അവർ നിസ്കരിക്കേണ്ട നിലയിൽ നിസ്കരിച്ചാൽ അവരുടെ നിസ്കാരം സഹിയാകും. അതുകൊണ്ട് തന്നെ കുട്ടികളോട്, പ്രായപൂർത്തിയാകാത്തവർക്കാണ് നമ്മൾ കുട്ടികളെന്ന് പറയുക. ഇന്നലെ പറഞ്ഞു പ്രായപൂർത്തിയാകുന്ന പ്രായമൊക്കെ നമ്മൾ പറഞ്ഞല്ലോ. പ്രായപൂർത്തിയാകാത്തൊരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഏഴ് വയസ്സാകുമ്പോൾ അവർക്ക് വകതിരിവുണ്ടായാൽ അവരോട് നിസ്കരിക്കാൻ കൽപ്പിക്കൽ മാതാപിതാക്കൾക്ക് നിർബന്ധം. പത്ത് വയസ്സായിട്ടും നിസ്കരിച്ചില്ലെങ്കിൽ അവരെ അതിന്റെ പേരിൽ അടിക്കലും മാതാപിതാക്കൾക്ക് നിർബന്ധം. നിർബന്ധത്തിന്റെ കൽപ്പനയാണ്. മുറു ഔലാദകും ബിസ്സലാ, നിങ്ങളുടെ കുട്ടികളോട് നിങ്ങൾ നിസ്കരിക്കാൻ കൽപ്പിക്കണേ. വഹും അബ്നാഉ സബ്ഇ സിനീൻ, അവർക്ക് ഏഴ് വയസ്സെത്തുമ്പോൾ. വളിരിബൂഹും അലൈഹാ ബിഅശ്ർ, പത്ത് വയസ്സാകുമ്പോൾ നിങ്ങൾ അതിന്റെ പേരിൽ അവരെ അടിക്കുക. ഇസ്ലാം പറയുന്നു മക്കളെ അടിക്കണം, അല്ലെ? ഇന്നത്തെ കാലത്ത് മക്കളെ അടിച്ചാൽ അതിന്റെ പേരെന്താ? പോക്സോ, അല്ലെ? ആ ടീച്ചർമാരടിച്ചാലും ഉസ്താദ്മാരടിച്ചാലും അതെ. കുട്ടികള് പറയാണല്ലോ നമ്മൾക്ക് പ്രായപൂർത്തിയാവാത്തോണ്ട് നമുക്ക് ശിക്ഷയില്ല, നമ്മൾ കൊന്നാലും കൊല വിളിച്ചാലും നമ്മൾ പ്രായപൂർത്തിയാകാത്തോണ്ട് നമുക്ക് ശിക്ഷയില്ല എന്ന് അല്ലേ? പതിനെട്ട് വയസ്സാണ് പ്രായപൂർത്തി എന്നുള്ളതൊക്കെ നിയമമൊക്കെ എന്നേ എടുത്തു കളയണം, എന്നേ എടുത്തു കളയേണ്ട നിയമങ്ങളാണ്. അത് പറഞ്ഞാൽ പിന്നെ വേറെ ഒരുപാട് കാര്യങ്ങളുണ്ട്. സാധാരണ ടീനേജ് എന്ന് മനഃശാസ്ത്രപരമായി ടീനേജ് എന്ന് പറയുന്നത് പഴയ കാലത്ത് പതിമൂന്ന് വയസ്സ് മുതൽ പത്തൊമ്പത് വയസ്സ് വരെ എന്നാണ്. പത്തൊമ്പത് വയസ്സിന് ശേഷമാണ് പിന്നെ യുവാക്കൾ യൂത്ത് ആകുന്നത്. എന്നാൽ പുതിയ മനഃശാസ്ത്രപരമായി സൈക്കോളജിക്കൽ പറയുന്നത് ആ ടീനേജ് പ്രായം പതിമൂന്ന് മാറി ഇപ്പൊ പത്തായിട്ടുണ്ട്. പത്താവുമ്പോൾ തന്നെ അവർ ആരാകുന്നുണ്ട്? ടീനേജ് ആകുന്നുണ്ട്. പതിനഞ്ച് വയസ്സാകുമ്പോൾ യുവാക്കളും ആവുന്നുണ്ട്. പതിനഞ്ച് വയസ്സാകുമ്പോൾ യുവാക്കളായി, യൂത്തായി. പറഞ്ഞു വന്നത് അള്ളാഹു തആല അള്ളാഹുവിന്റെ ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറയുന്നത് മക്കളെ ശകാരിക്കണം ആവശ്യത്തിന്, മക്കളെ ശിക്ഷിക്കണം ആവശ്യത്തിന്, മക്കൾക്ക് നല്ല ശിക്ഷണം കൊടുത്ത് തന്നെ വളർത്തണം. അതാ ഈ കൽപ്പന എന്നാണോ നമ്മൾ മറന്നത്, എന്നാണോ നമ്മളെ മക്കളെ അടിക്കാതെ ആയത്, അന്ന് മുതലാണ് നമ്മളെ മക്കള് വഴികെട്ടെന്നാണ് ഞാൻ പറയുന്നത്. പൊതുവിൽ അങ്ങനെയാണ് അല്ലെ? നിങ്ങളൊക്കെ പറയുന്നതാണല്ലേ, പഴയ കാലത്ത് ഉസ്താദ് രണ്ട് അടി അടിച്ചിട്ട് വീട്ടിൽ വന്ന് പറഞ്ഞാൽ വീണ്ടും വിളിച്ചിട്ട് ഉസ്താദിനോട് എന്ത് പറയും? ഞങ്ങളൊക്കെ പറഞ്ഞ എന്ത് പറയും? രണ്ടടിയും കൂടെ കൊടുക്കാൻ പറയും. ഇതെല്ലാരും പറയുന്ന ഭാഷ. ഇന്ന് അടിച്ചാലോ അവസ്ഥ? ഇതൊക്കെ ബലിയാടുകളാണ് നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഉറപ്പായിട്ട് പറയാം, അനുഭവിച്ചുകൊണ്ടിരിക്കുക. ഏത് ക്ലാസ്സിൽ നമ്മളൊക്കെ അധ്യാപകരെന്നുള്ള നിലയിൽ ഒരുപാട് മനഃശാസ്ത്ര ക്ലാസ്സുകളിൽ മോട്ടിവേറ്റ് മോട്ടിവേഷൻ ക്ലാസ്സുകളൊക്കെ പങ്കെടുക്കാറുണ്ട്. അവരൊക്കെ പറയും കുട്ടികളെ അടിക്കരുത് അടിക്കരുത്, കുട്ടികളെ നമ്മൾ ശാസിക്കരുത്, കുട്ടികളെ നമ്മൾ ആ നല്ല നിലയിൽ ഫ്രണ്ട്ഷിപ്പായിട്ട് ഇടപെടണം ഒക്കെ പറയാറുണ്ട്. പക്ഷെ ആ ഫ്രണ്ട്ഷിപ്പുമായിട്ട് മദ്രസയിൽ ഒന്ന് രണ്ട് ദിവസം നമ്മൾ അവരിൽ അപ്ലൈ ചെയ്യുമ്പോൾ മൂന്ന് ദിവസം മക്കളെല്ലാം കൂടെ നമ്മളെ തോടിക്കേറിയിരിക്കും. മക്കൾക്ക് ചെറിയൊരു പേടി വേണമെങ്കിൽ, നമ്മൾക്ക് ബഹുമാനം വേണമെങ്കിൽ നമ്മളെ കയ്യിൽ എന്ത് വേണം? വടിയുണ്ടെങ്കിലേ പറ്റുള്ളൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ട് നിങ്ങളുടെ കുടുംബത്തിൽ നിന്ന് നിങ്ങൾ വടി ഉയർത്തിക്കളയരുത്, നിങ്ങളുടെ മക്കളുടെ മുന്നിൽ നിന്ന് നിങ്ങൾ വടി ഉയർത്തിക്കളയരുത്. ഇന്ന് സ്നേഹിക്കാൻ മാത്രമേ മാതാപിതാക്കൾക്ക് അറിയുള്ളൂ, വളർത്താൻ അറിയില്ല, വളർത്താൻ അറിയില്ല. ഒരു അഞ്ച് തെങ്ങ് നമ്മളെ വീട്ടിലുണ്ടെങ്കിൽ ആ തെങ്ങില് തേങ്ങ കായ്ക്കണമെങ്കിൽ അതിനെ പരിപാലിക്കണം, അതിന്റെ മൂട് വെട്ടണം, വളം ഇട്ട് കൊടുക്കണം. അത് എങ്ങനെ അതിനെ മൂട് വെട്ടണം, എങ്ങനെ അതിന് വളം ഇട്ട് കൊടുക്കണം എന്ന് പഠിക്കണം. പഠിച്ചില്ലെങ്കിൽ ആ തെങ്ങിൽ എന്തുണ്ടാവൂല? തേങ്ങ ഉണ്ടാവൂല. എന്ന് പറയാ ഒരു തേ തെങ്ങിനെ വളർത്താൻ വരെ മനുഷ്യൻ പഠിക്കണം. പക്ഷെ മക്കളെ വളർത്താൻ ഇവിടെ ആര് പഠിക്കുന്നു? നമ്മളെ ഏറ്റവും ചെറിയ ഒരു മുതല് ഒരു തെങ്ങിനെ വളർത്തി പരിപാലിക്കണമെങ്കിൽ അതിന് പഠനം വേണം, അറിവ് വേണം. പക്ഷേ ജീവിതത്തിൽ അള്ള തരുന്ന അമൂല്യ സ്വത്തുക്കളാകുന്ന മക്കളെ വളർത്താൻ മാതാപിതാക്കൾ എവിടെ നിന്ന് പഠിച്ചിട്ടുണ്ട്? എവിടെ നിന്ന് പഠിച്ചിട്ടുണ്ട്? അതാ ഏറ്റവും വലിയ പ്രശ്നം. അതാ മക്കളിലേക്ക് പോകുന്നതിന് മുമ്പ് മാതാപിതാക്കളിൽ നിന്ന് പരിവർത്തനം ആരംഭിക്കണം.
നിസ്കരിക്കാൻ ഏഴ് വയസ്സാകുമ്പോൾ നിസ്കരിക്കാൻ കൽപ്പിക്കണം, നിർബന്ധമായതാണെന്ന് പറഞ്ഞാൽ ഇത് മക്കൾക്ക് നിസ്കാരം നിർബന്ധമില്ല. പക്ഷെ ഏഴ് വയസ്സാകുമ്പോൾ അവരോട് നിസ്കരിക്കാൻ കൽപ്പിക്കൽ മാതാപിതാക്കൾക്ക് നിർബന്ധമാണ്, നിർബന്ധമാണ്, വാജിബാണ്. അതവർ ചെയ്തില്ല എങ്കിൽ അതിന്റെ ശിക്ഷ അവർക്ക് കിട്ടും. ഇതാ വലിയ ഗൗരവമാണ്. രണ്ട് വയസ്സിലും മൂന്ന് വയസ്സിലും ഒരു വയസ്സിലൊന്നും മക്കളെ കൊണ്ട് നിസ്കരിപ്പിക്കണ്ട. അത് നമുക്ക് കാണാനൊരു കൗതുകമായതിന്റെ പേരിൽ അവരെ കൊണ്ട് ചെയ്യിപ്പിക്കും. പക്ഷേ കൽപ്പിക്കേണ്ട സമയത്ത് ചെയ്യിപ്പിക്കേണ്ട സമയത്ത് ചെയ്യിപ്പിക്കുകയില്ല, അല്ലെ? ഒരു വയസ്സിലും രണ്ടു വയസ്സിലൊക്കെ അത് നമ്മൾ ശ്രദ്ധിക്കുകയാണ്. മക്കള് പള്ളിയിൽ കൊണ്ടുവരുന്ന മക്കളായാലും വീട്ടിൽ നമ്മളോടൊപ്പം മുസല്ലയിൽ കയറി നിസ്കരിക്കുന്ന മക്കളുണ്ടാവുമല്ലോ, ഒരു വയസ്സിലും രണ്ട് നമുക്കൊരു കൗതുകമാണ്. പക്ഷേ അവർ മലമൂത്ര വിസർജനം ചെയ്തിട്ട് നല്ലപോലെ വൃത്തിയാക്കിയിട്ടില്ലെങ്കിൽ, അവർ പാമ്പേഴ്സ് ധരിച്ചിട്ടുണ്ടെങ്കിൽ, അവർ നമ്മളുടെ ശരീരവുമായി ചേർന്ന് കഴിഞ്ഞാൽ നമ്മളുടെ നിസ്കാരം എന്താവും? ബാത്തിലാവും. കാരണം എന്താ? നജസിൽ നിന്ന് ശുദ്ധിയാകൽ നമുക്ക് നിർബന്ധമല്ലേ? നിസ്കരിക്കുന്നവൻ നിസ്കരിക്കുന്നവന്റെ ശരീരവും വസ്ത്രവും നിസ്കരിക്കുന്ന സ്ഥലവും നജസിൽ നിന്ന് ശുദ്ധിയാകണം. അപ്പൊ നമ്മളെ കൊച്ചുമക്കള് അവർ മലമൂത്ര വിസർജനം ചെയ്തിട്ട് അവരുടെ ശരീരത്തിൽ നജസ്സുണ്ട് എങ്കിൽ അവർ നമ്മളെ ശരീരത്തിനോട് ചേർന്ന് നിന്നാലോ നമ്മൾ നിസ്കാരം ബാത്തിലാവും. പള്ളിയിൽ കൊണ്ടുവരുമ്പോഴും പാമ്പേഴ്സ് ധരിപ്പിച്ചിട്ട് മക്കളെ കൊണ്ടുവരുമ്പോൾ ശ്രദ്ധിക്കണം. അവർ അതിൽ മലമൂത്രവിസർജനം നടത്തിയിട്ടുണ്ടെങ്കിൽ നമ്മൾ നിസ്കാരം ശരിയാവൂല. കാരണം നിസ്കരിക്കുന്ന സ്ഥലം ശുദ്ധിയാവണ്ടേ? നമ്മളോടൊപ്പം ചേർന്ന് നിന്ന് കഴിഞ്ഞാൽ ശരിയാവൂലല്ലോ. ഇതാണ് സാധാരണ ഫിഖ്ഹിന്റെ ഗ്രന്ഥങ്ങളിൽ നിസ്കരിക്കുന്ന ആളിന്റെ ശരീരവും വസ്ത്രവും സ്ഥലവും ശുദ്ധിയാകണമെന്ന് പറയുന്ന സ്ഥലത്ത് ഒരു ഉദാഹരണം പറയാറുണ്ട്. ഒരാളൊരു കയറിൽ ബന്ധിപ്പിച്ച് നിർത്തിയിരിക്കുന്നു, അയാൾ നിസ്കരിക്കുക. ആ കയറിന്റെ ഒരു ഭാഗം ഒരു നജസിൽ ചെന്ന് കിടന്നാൽ അയാളുടെ നിസ്കാരം സഹിയാവില്ല. കാരണം എന്താ? ആ നജസുമായി അവൻ ബന്ധിപ്പിച്ചിരിക്കുന്നു എന്നർത്ഥം. അതുപോലെ കൊച്ചുകുട്ടികള്, നമ്മളെ സ്ത്രീകളൊക്കെ സഹോദരിമാരൊക്കെ നിസ്കരിക്കുമ്പോൾ കൊച്ചുകുട്ടികൾ മുസല്ലയിൽ കയറുന്നത് ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം കുട്ടികളുടെ ശരീരത്തിൽ നജസ് ഉണ്ടെങ്കിൽ ഇവരുടെ നിസ്കാരം സഹിയാവൂല. അപ്പൊ ഒരു പ്രധാനപ്പെട്ട കാര്യം പോട്ടെ, ഞാൻ പറഞ്ഞു വന്നത് ആ പ്രായത്തിൽ അവരുടെ കൗതുകം കാണാൻ, അവരുടെ കളിയും ചിരിയും കാണാൻ വേണ്ടി സുജൂദ് ചെയ്യിപ്പിക്കും, റുക്കൂ ചെയ്യിപ്പിക്കും. അപ്പോഴല്ല ചെയ്യിപ്പിക്കേണ്ടത്. ഏഴ് വയസ്സാകുമ്പോൾ മാതാപിതാക്കളൊക്കെ മറന്നു പോകുന്ന കാര്യമാണ്. നോമ്പ് പിടിപ്പിക്കാൻ എല്ലാവർക്കും വലിയ താല്പര്യമാണ്. നാല് വയസ്സും അഞ്ചു വയസ്സായ പാവപ്പെട്ട മക്കളെ കൊണ്ട് കുടലുണങ്ങാൻ വേണ്ടി നോമ്പ് പിടിപ്പിക്കും. എന്താ കാര്യം അതില്? ഒരു വിശേഷം. എന്നിട്ട് പിന്നെ പറയാം, മെസ്സേജ് അയക്കാം കൂട്ടുകാരികൾക്കൊക്കെ, എന്റെ മോള് നാല് വയസ്സായെങ്കിൽ നോമ്പ് പിടിച്ചെന്ന്, അല്ലെ? രണ്ട് പിടിച്ച് മൂന്ന് പിടിച്ച് മത്സരം പറഞ്ഞ് പഠിക്കാൻ മത്സരം. ചില ആളുകൾ ഉംറയ്ക്ക് പോയിട്ട് പറയും പോലെ ഞാൻ അഞ്ചെണ്ണം ചെയ്ത് ഏഴെണ്ണം ചെയ്തെന്നൊക്കെ പറയും പോലെ, ഏഹ് എന്റെ മോള് നാലെണ്ണം പിടിച്ച്, എന്റെ മോ മൂന്നെണ്ണം പിടിച്ച്, എത്ര വയസ്സ്? നാല് വയസ്സ്, അഞ്ചു വയസ്സ്, പാവം കിട്ടും, ശിക്ഷ കിട്ടും. അവരെ കൊണ്ട് ഏഴ് വയസ്സാകുമ്പോഴാണ് നിസ്കാരം കൊണ്ട് കൽപ്പിക്കൽ തന്നെ നിർബന്ധം. നിസ്കാരമാണ് ആദ്യമായി നിർബന്ധമാകുന്നത്. മക്കളെ കൊണ്ട് ആദ്യം ചെയ്യിപ്പിക്കേണ്ടത് നിസ്കാരമാണ്. അതിനും പിന്നെ നോമ്പ് പിടിപ്പിക്കുന്നത്. ഏഴ് വയസ്സാകുമ്പോൾ നിസ്കരിക്കാൻ അവരോട് കൽപ്പിക്കണം, നിസ്കരിപ്പിക്കണം, നമ്മളോടൊപ്പം നിസ്കരിപ്പിക്കണം. അപ്പോഴും അവർക്ക് നോമ്പ് പിടിക്കാൻ ബുദ്ധിമുട്ട്, ശാരീരിക ബുദ്ധിമുട്ട്, പ്രയാസമുള്ള മക്കളാണ്, ആരോഗ്യം കുറഞ്ഞ മക്കളാണെങ്കിൽ അപ്പൊ നോമ്പ് പിടിപ്പിക്കണ്ട. എപ്പോഴാണ് അവർക്ക് ആരോഗ്യം ആ സമയത്ത് നോമ്പ് പിടിച്ചാൽ. പക്ഷെ നിസ്കാരമാണെങ്കിലോ നിസ്കരിക്കൽ കൊണ്ട് നമ്മളെ മക്കൾക്ക് ആർക്കെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവോ? ശാരീരികമായിട്ട് എന്തെങ്കിലും പ്രയാസം ഉണ്ടാവോ? പക്ഷെ നോമ്പ് പിടിച്ചാലുണ്ടാകും. അപ്പോ നോമ്പ് പിടിക്കാൻ എപ്പോഴാണ് ആരോഗ്യം അപ്പോൾ ചെയ്യിപ്പിച്ചാൽ മതി. പക്ഷെ നിസ്കാരം ഏഴ് വയസ്സായി കഴിഞ്ഞാൽ അവരെ കൊണ്ട് നിസ്കരിപ്പിക്കേണ്ടത് മാതാപിതാക്കളുടെ ബാധ്യതയാണ്. അതവർ ചെയ്തില്ലെങ്കിൽ റബ്ബിന്റെ ശിക്ഷ അവർക്ക് കിട്ടും. കണ്ടാ? പതിനഞ്ച് വയസ്സ് പ്രായപൂർത്തിയായതിനു ശേഷം മക്കൾ നിസ്കരിച്ചില്ലെങ്കിൽ ശിക്ഷ അവർക്കാണ്. പക്ഷേ പതിനഞ്ച് വയസ്സിന് ശേഷം അവർക്ക് നിസ്കാരം പരിശീലിക്കാൻ, അതവരുടെ ജീവിതത്തിന്റെ രീതി ശൈലിയായി മാറാൻ, അത് ഹാബിറ്റായി മാറാനാണ് പ്രായപൂർത്തിയാകുന്നതിന് മുമ്പേ അവരെ കൊണ്ട് നിസ്കരിപ്പിക്കേണ്ടത്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഞാൻ പറഞ്ഞു വന്നത് വേറെ പല കാര്യങ്ങൾ പഠിക്കാൻ വേണ്ടി നിർബന്ധിക്കും, ഹോംവർക്ക് ചെയ്യിപ്പിക്കാൻ വേണ്ടി നിർബന്ധിപ്പിക്കും, അല്ലെ ഒക്കെ. പക്ഷെ നിസ്കരിക്കാൻ നിർബന്ധിക്കുന്ന എത്ര രക്ഷകർത്താക്കളുണ്ട്? പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാലേ, എൻ്റെ മോൻ ഏഴ് വയസ്സ് എട്ട് വയസ്സായി, അവൻ നിസ്കരിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്, എനിക്ക് അവനോട് നിസ്കരിക്കാൻ പറയണമെന്നുണ്ട്. പക്ഷേ ഞാനത് ചെയ്യണമല്ലോ, ഞാനത് ചെയ്യണമല്ലോ. അപ്പൊ പിന്നെ എന്റെ മക്കൾ പറഞ്ഞിട്ട് എനിക്ക് ചെയ്യാതിരിക്കാൻ പറ്റുമോ? അത് പറ്റൂലല്ലോ. അങ്ങനെ ധർമ്മസങ്കടത്തിലായ ചില മാതാപിതാക്കളും ഉണ്ട്. എന്റെ മകൻ നിസ്കരിക്കണം, നിസ്കരിക്കാത്ത വാപ്പാക്കും ആഗ്രഹം മകൻ നിസ്കരിക്കണമെന്നാ. പക്ഷെ ആദ്യം ഞാൻ നിസ്കരിക്കണം. നമ്മളുടെ വീട്ടിൽ ആ ഒരു ശൈലി ഉണ്ടാകണം. എല്ലാം നമ്മൾ കൽപ്പിക്കുന്നതിനേക്കാൾ നല്ലത് കൽപ്പിക്കുന്നതിനേക്കാൾ നല്ലത് നമ്മൾ ചെയ്ത് കാണിച്ചു കൊടുക്കലാണ്. മക്കളെ പഠിപ്പിക്കുമ്പോഴാണ് എന്ത് ചെയ്യുക? ക്ലാസ് ആണോ?
ഈ ഈ ടോപ്പിക് തന്നെ പറയും, ഇത് തന്നെ പറയും.
ഓ
ശരി.
ആ ഓക്കെ. അപ്പോ പറഞ്ഞെന്താ വന്നത്? നമ്മൾ അവരെ കൊണ്ട് പറഞ്ഞ് ചെയ്യിപ്പിക്കുന്നതിനേക്കാൾ നല്ലത് നമ്മൾ അവർക്ക് റോൾ മോഡലാകണം. എല്ലാം കഴിയും. എന്നെ സംബന്ധിച്ചിടത്തോളം നമ്മളെ വീട്ടിൽ രാത്രി ബിസ്മിക റബ്ബി വദഅതു ജംബി വബിക അർഫഉ ഇൻ അംസക്ത നഫ്സി ഫർഹംഹാ വഇൻ അർസൽതഹാ ഫഹ്ഫദ്ഹാ ബിമാ തഹ്ഫദു ബിഹി ഇബാദക സ്വാലിഹിൻ എന്നൊരു ദുആ ഉണ്ടല്ലോ, ഉറങ്ങാൻ നേരത്ത് പറയേണ്ട ദുആ. അപ്പോ വീട്ടില് മക്കളിങ്ങനെ കിടക്കുമ്പോഴേക്ക് ഞാൻ വൈഫൊക്കെ നമ്മൾ ഉറക്കെ പറയും, മറ്റുള്ളവർക്ക് പറയാനൊന്നും പറയത്തില്ല, ചെല്ലെന്ന് പറയത്തില്ല. പക്ഷെ ഓട്ടോമാറ്റിക് നമ്മൾ പറയുന്ന കേൾക്കും, ഞങ്ങൾ പറഞ്ഞ കേൾക്കുമ്പോൾ അവർ കൂട്ടങ്ങ് പറയും. അൽഹംദുലില്ലാ മൂന്ന് വയസ്സൊക്കെ ആകുമ്പോഴേ മക്കള് ഇത് പഠിച്ചിട്ടുണ്ട്. ഇനി അഥവാ ഒരു ദിവസം ഞങ്ങൾ പറയാൻ മറന്നുപോയാൽ അവരിങ്ങോട്ട് ഓർമ്മിപ്പിക്കും, ഇത് പറഞ്ഞില്ലല്ലോ എന്ന്. യഥാർത്ഥത്തിൽ നിങ്ങൾ പറയുന്ന പഠിക്കുന്നവരോട് പറഞ്ഞിട്ടില്ല, ഞാൻ ഉദാഹരണം പറഞ്ഞതാണ്, വലിയ കാര്യം പറഞ്ഞതല്ല. ഇതുപോലെ നമ്മളെ മക്കളെ നമ്മളെ കണ്ടാണ് വളരുന്നത്. നമ്മൾ പറഞ്ഞ് അവരോട് കൊണ്ട് ചെയ്യിപ്പിക്കുന്നേക്കാൾ നല്ലത് നമ്മൾ അവർക്ക് മാതൃകയാകണം. എല്ലാം നടക്കും, അല്ലെ? ഈ ഉപദേശിച്ചത് കൊണ്ടാണ് മക്കളൊക്കെ പാഴായി പോയത്. ഏതാ ഒരു മോട്ടിവേറ്റർ പറയും പോലെ ഉപദേശം തന്നെ ആർക്കും ഇഷ്ടമല്ല, ഉപദേശിക്കുന്നവന് മാത്രമാണ് അത് സുഖം, അത് കേൾക്കുന്നവർക്കൊന്നും അത് സുഖമില്ല. അതിനൊരു ഉദാഹരണമൊക്കെ ആ മോട്ടിവേറ്റർ പറയുന്നുണ്ട്. ആരെങ്കിലും അത് സോഷ്യൽ മീഡിയയിൽ കണ്ടോന്നറിയില്ല. ആ പോട്ടെ, അഭിഷാദ് ഗുരുവായൂരാണ് ആ വിഷയം അത് പറയുന്നത്. പോട്ടെ. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, നമ്മൾ ഉപദേശിക്കുന്നതിനേക്കാൾ നല്ലത് ഏതാണ്?
നമ്മൾ അവർക്ക് മാതൃകയാകുക. അപ്പൊ ഏഴ് വയസ്സാകുമ്പോൾ നിസ്കരിക്കണം. എങ്ങനെ നിസ്കരിക്കണം? കുട്ടിയല്ലേ, അവൻ അറിയാവുന്നത് പോലെ നിസ്കരിക്കട്ടെ, അങ്ങനെയല്ല. കുട്ടിയാണെങ്കിലും അവന്റെ നിസ്കാരം സഹിയാകണമെങ്കിൽ ഫർളുകളും ഷർത്തുകളും പാലിച്ചുകൊണ്ട് തന്നെ നിസ്കരിക്കണം. അതൊരു കാര്യമാണ്, അതൊരു വിഷയമാണ്. കുട്ടിയല്ലേ, അവൻ അറിയാവുന്ന പോലെ ചെയ്യട്ടെ എന്നല്ല. നമ്മളെ മക്കൾ ചെയ്യുന്നതിന് പ്രതിഫലം നമുക്കാണ്. ഏത് കാര്യം അങ്ങനെ തന്നെ. ഹജ്ജിന്റെ വേളയിൽ ഒരു കുഞ്ഞിനെ എടുത്ത് ഉയർത്തി കാണിച്ചുകൊണ്ട് തിരു മുസ്തഫ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിക്കുന്നുണ്ട്, നബിയെ, ഈ കുട്ടിക്ക് ഹജ്ജുണ്ടോ? നബി തങ്ങൾ പറഞ്ഞു, ആ കുട്ടിക്ക് ഹജ്ജുണ്ട്, അതിന്റെ പ്രതിഫലം നിനക്കാണ്. രക്ഷകർത്താവിനോട് പറഞ്ഞു, ആ കുട്ടിക്ക് ഹജ്ജുണ്ട്, ഹജ്ജ് ചെയ്യട്ടെ, പക്ഷെ ആ കുട്ടിക്ക് അതിന്റെ പ്രതിഫലം കിട്ടുന്ന ആർക്കാണ്? ആ ഹജ്ജ് ചെയ്യിപ്പിക്കുന്ന രക്ഷകർത്താവിനാണ്. അതുപോലെ പ്രായപൂർത്തിയാകാത്ത മക്കളെ കൊണ്ട് നിസ്കരിപ്പിച്ചാൽ അതിന്റെ പ്രതിഫലം മാതാപിതാക്കൾക്ക് കിട്ടും. പക്ഷേ അതിന്റെ ഫർളുകളും ഷർത്തുകളും പാലിച്ചുകൊണ്ട് അത് ചെയ്യണം. അപ്പൊ അതിനെന്ത് വേണം? ഏഴു വയസ്സൊക്കെ ആകുമ്പോഴേക്കും മക്കളെ അത് പഠിപ്പിക്കണം. ആ പഠിപ്പിക്കാൻ ഇപ്പൊ അൽഹംദുലില്ലാ മദ്രസയിലൊക്കെ ഏഴ് വയസ്സാകുമ്പോൾ രണ്ടാം ക്ലാസ്സിലെത്തുന്ന കുട്ടികൾക്ക് നിസ്കാരത്തിന്റെ ഫർളും ഷർത്തൊക്കെ കൃത്യമായി പഠിപ്പിക്കുന്നുണ്ട്. പക്ഷേ കുട്ടികളെ പതിനേഴ് വയസ്സായാലും എഴുപത് വയസ്സായാലും ഇവർക്ക് നിസ്കരിക്കാൻ അറിഞ്ഞുകൂടാത്തത് ഇവിടത്തെ കുഴപ്പമാണ്. പഠിപ്പിച്ചതിന്റെ മദ്രസയുടെ സിസ്റ്റത്തിന്റെ സ്കീമിന്റെ ഒന്നും കുഴപ്പമല്ല, സിലബസിന്റെ കുഴപ്പമല്ല. ഈ അരമണിക്കൂർ കൊണ്ട് പഠിപ്പിച്ച് വിടുന്നതിനെ പരിശീലിപ്പിക്കേണ്ടത് ആരാണ്? ആ വീട്ടിലെ രക്ഷകർത്താക്കളാണ്. അത് നടക്കാത്തത് കൊണ്ടാണ് ഈ പാവങ്ങൾക്ക് എഴുപത് വയസ്സായാലും നിയ്യത്ത് ചെയ്യാനും അറിഞ്ഞൂടാ, കുളിക്കാനും അറിഞ്ഞൂടാ, ഒന്നും ചെയ്യാനും അറിയില്ല. അങ്ങനെ എത്രയുണ്ട് മദ്രസ പോയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് എന്ത് കാര്യം? മദ്രസയിൽ പഠിപ്പിക്കാനേ പറ്റുള്ളൂ. അത് പ്രാക്ടിക്കലാക്കേണ്ടത്, പ്രാവർത്തികമായി ചെയ്യിപ്പിക്കേണ്ടത് രക്ഷകർത്താക്കളാണ്. വലിയൊരു വിഷയമാണ് മക്കളെന്ന് പറഞ്ഞ വലിയ അനുഗ്രഹമാണെന്ന് നമ്മൾ വിചാരിക്കും. അവസാനം അത് കോടാലി ആവണം. എന്തുകൊണ്ടെന്നറിയോ? ഈ അവരെ പഠിപ്പിക്കേണ്ട സമയത്ത് പഠിപ്പിക്കാത്തതുകൊണ്ടും അവർക്ക് അതവ് കൊടുക്കേണ്ട സമയത്ത് അതവ് കൊടുക്കേണ്ടതിരിക്കുന്ന സമയത്ത് അല്ലേ? ചില സമയത്ത് വിചാരിക്കില്ല പടച്ചവൻ ഇങ്ങനെ പറഞ്ഞ ഇല്ലാതിരുന്നെങ്കിലെന്ന് അല്ലേ? ഇന്നമാ അംവാലുക്കും വ ഔലാദുക്കും ഫിത്ന. ഖുർആൻ പറഞ്ഞത് അങ്ങനെയാ. ഇന്നമാ അംവാലുക്കും വ ഔലാദുക്കും ഫിത്ന. നിങ്ങളുടെ സമ്പത്തും നിങ്ങളുടെ മക്കളും നിങ്ങൾക്ക് അനുഗ്രഹമല്ല, അത് നിങ്ങൾക്ക് പരീക്ഷണമാണ്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അപ്പൊ പിന്നെ മക്കൾ അനുഗ്രഹമാകുന്നതപ്പോൾ അവർ സ്വാലിഹീങ്ങളായാൽ അങ്ങനല്ലേ? അതുകൊണ്ട് അമ്പിയാക്കൾ അള്ളാഹു താല മക്കൾ ചോദിച്ചിട്ടുണ്ട്. അമ്പിയാക്കൾ തന്നെ അള്ളാഹു താലായോട് മക്കൾക്ക് വേണ്ടി ദുആ ചെയ്തിട്ടുണ്ട്. പക്ഷെ അവർ മക്കളെ ചോദിച്ച് എങ്ങനെ? റബ്ബി ഹബിലി മിനസ് സാലിഹീൻ, റബ്ബി ഹബിലി മിനസ് സാലിഹീൻ, അള്ളാഹുവേ എനിക്ക് നീ സ്വാലിഹീങ്ങളിൽപ്പെട്ട സന്താനത്തെ തരണേ, അങ്ങനെ ചോദിച്ചത്. അല്ലെങ്കിൽ ആദം നബിയുടെ കാബീലിനെ പോലെ ആയി പോകും, അല്ലെങ്കിൽ നൂഹ് നബിയുടെ കൻആനിനെ പോലെ ആയി പോകും, അല്ലേ? നല്ല വാപ്പാക്ക് ചിലപ്പോൾ മോശപ്പെട്ട മക്കൾ ഉണ്ടാകാം. അതിനുദാഹരണമാണ് ഞാൻ പറഞ്ഞത് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഒരു മകൻ കാബീൽ, ആള് കൊലയാളിയാണ് അല്ലേ? ലോകത്തെ ആദ്യത്തെ കൊലയാളി കാബീലാണ്. ആരെയാ കൊന്നത്? ആ സ്വന്തം സഹോദരൻ അഫാൻ അഫ്സാനെ കൊന്നതുപോലെ.
ഉം സ്വന്തം സഹോദരൻ ഹാബീലിനെ കൊന്നു കളഞ്ഞു. ലോകത്ത് പിന്നെ നടക്കുന്ന എല്ലാ കൊലയുടെയും ഒരു വിഹിതം ശിക്ഷ ഈ ഖാബീലിന് കിട്ടുമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി. കാരണം കൊലപാതകമെന്ന തെറ്റ് ഈ ദുനിയാവിൽ ആദ്യം കാണിച്ചു കൊടുത്തത് കാബീലാണ്. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം വലിയ പ്രവാചകനാണ്. തൊള്ളായിരത്തി അൻപത് വർഷം ലോകത്ത് പ്രബോധനം നടത്തി നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം. വല്ലാ വല്ലാതെ കഷ്ടപ്പെട്ടു, ഒരുപാട് ത്യാഗം സഹിച്ചു ജനങ്ങളെ നന്നാക്കാൻ. പക്ഷേ കുറെ ആളുകൾ നന്നായിട്ടുണ്ട്, കുറെ ആളുകൾ അദ്ദേഹത്തിലൂടെ രക്ഷപ്പെട്ട് ഹിദായത്ത് പ്രാപിച്ചു. പക്ഷേ സ്വന്തം ബീജത്തിൽ പിറന്ന മകൻ പാഴായിപ്പോയി, അല്ലേ? നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് വല്ലാത്ത സങ്കടം വന്നു. പടച്ചവനെ, ഇന്നഹു മിൻ അഹ്ലി വ ഖൗലുകൽ ഹഖ്. കപ്പലിൽ കയറ്റാൻ പറഞ്ഞപ്പോ അള്ള പറയുന്നത് നിന്റെ കുടുംബത്തിലുള്ളവരൊക്കെ കയറ്റിക്കോളാൻ പറഞ്ഞു. നൂഹ് നബി സ്വലാത്തു വസ്സലാം എല്ലാവരെയും കയറ്റി. പക്ഷേ കനാൻ കയറിയില്ല. അവൻ ജലപ്രളയത്തിൽപ്പെട്ട് തൂഫാനിൽപ്പെട്ടവൻ ചത്തുപോയി. ഏ വാമോനെ എന്ന് പറഞ്ഞപ്പോ പറഞ്ഞ് ഞാൻ മലയിൽ കയറിക്കോളാം. അപ്പൊ അതിനുശേഷം നൂഹ് നബിക്ക് വല്ലാത്ത സങ്കടമായ കാരണം ആര് നശിച്ചു പോയാലും നമുക്ക് വലിയ വിഷമം. പക്ഷെ മക്കള് നഷ്ടപ്പെടുക എന്നുള്ളത് ഏത് മാതാപിതാക്കൾക്കും വല്ലാത്ത വേദനയാണ്. ആ വേദന നൂഹ് നബിക്ക് ഉണ്ടായി, അല്ലേ? നൂഹ് നബി പറഞ്ഞ അള്ളാഹുവേ, ഇന്നഹു മിൻ ഇബ്നി, എന്റെ മോനല്ലേ കനാൻ, വഖൗലുക്കൽ ഹക്ക്, നീ പറഞ്ഞത് എന്റെ കുടുംബക്കാരെ എല്ലാം കയറ്റിക്കോളാൻ രക്ഷപ്പെടുത്താന്നല്ലേ പറഞ്ഞത്, പക്ഷെ എന്റെ മകൻ പോയല്ലോ അള്ളാഹ്, സങ്കടത്തോടെ പറഞ്ഞു. അപ്പോൾ അല്ലാഹു തആല നൂഹ് നബിയോട് പറഞ്ഞെന്താ? ഇന്നഹു മിൻ അഹ്ലഹു ലൈസ മിൻ അഹ്ലിക വ ഇന്നഹു അമലുൻ ഗൈറു സാലിഹ്. ആര് പറഞ്ഞ്? ജന്മം കൊണ്ട് മാത്രം നിന്റെ മോനായ പോരാ, കർമ്മം കൊണ്ടും കൂടി ആവണം എന്നല്ലേ പറഞ്ഞു. ഇന്നഹു അമലുൻ ഗൈറു സാലിഹ്, അവന്റെ പ്രവൃത്തി ശരിയല്ല നൂഹേ, അല്ലേ? ലാ തസ്അൽനി മിമ്മാ ലൈസ ലക ബിഹി ഇൽം, നിങ്ങൾക്ക് അറിവില്ലാത്ത കാര്യം എന്നോട് ചോദിക്കരുത് എന്ന് പറഞ്ഞു. അതാണ്. അപ്പൊ അങ്ങനെയും പോകാം. പക്ഷേ മക്കൾ സ്വാലിഹീങ്ങളാകാൻ നമ്മൾ എന്തൊക്കെ ചെയ്യേണ്ടതുണ്ടോ അവരുടെ ചെറിയ പ്രായത്തിൽ നമ്മൾ അതിനു വേണ്ടിയുള്ള എല്ലാ വഴികളും അവർക്ക് ഒരുക്കി കൊടുക്കുക. അതിനുശേഷം അവർ അവരുടെ ഇഷ്ടം പോലെ പോയാൽ പിന്നെ പ്രശ്നമില്ല. അവർ പതിനെട്ട് പത്ത് പതിനെട്ട് പതിനേഴ് വയസ്സാകുമ്പോൾ അവരുടെ കയർ അവരുടെ തോളിൽ നിങ്ങൾ ഇട്ടുകൊടുക്കുന്നൊരു ഹദീസുണ്ട്. ഉണ്ട്. ലാഇബുഹും സാഹിബുഹും സബ്അ വഅദ്ദിബുഹും സഹബ് സബ്അ വസാഹിബുഹും സബ്അ. ഒരു ഹദീസാണ്. പറഞ്ഞു വന്നപ്പോഴേക്ക് ഇതൊക്കെ നമ്മൾ ഇതിലേക്ക് കോർത്തിണക്കി പറയാൻ നല്ലതാണെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പറഞ്ഞതാണ്. എന്താണ് മക്കളുടെ മക്കളെ വളർത്തുന്ന കാര്യത്തിൽ പുണ്യ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറഞ്ഞതാണ്, ലസാഹിബുഹും സ്ലാഹിബുഹും സബ്അ, ആദ്യത്തെ ഏഴ് വയസ്സ് വരെ നിങ്ങൾ മക്കളോടൊപ്പം കളിക്കണം. ഏഴ് വയസ്സ് വരെ അവരോട് ഒന്നും നിങ്ങൾ പറയരുത്, അടിക്കുകയും ചെയ്യരുത്, പഠിച്ചില്ലെങ്കിലും അടിക്കരുത്. പടച്ചവനെ ഇപ്പൊ മൂന്ന് വയസ്സായ മക്കളെയൊക്കെ ചില തള്ളമാരിട്ട് അടിക്കണ കണ്ട ഇതല്ലേ, ഒരു തള്ളയും സഹിക്കൂല. എന്തിനാ? ഹോംവർക്ക് ചെയ്തില്ല, അവന് അവന് എല്ലാത്തിനും എ പ്ലസ് ഉണ്ട്, ഇതിനൊക്കെ കിട്ടിയിട്ടില്ല, അതിനാണ് അടി.
അള്ളാഹിന്റെ ശിക്ഷ കിട്ടും. ഏഴ് വയസ്സ് വരെ ഒന്നിനും അടിക്കരുത്, അവരോട് കളിച്ചു വളരണം മക്കളോട്. ഇങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പോലെയുള്ള ഒരു അല്ലെ സൈക്കോളജിസ്റ്റ്, മനഃശാസ്ത്രജ്ഞ ലോകത്ത് വേറെ എവിടെയുണ്ട്? ഏഴ് വയസ്സ് വരെ നിങ്ങൾ കളിക്കണം. വഅദ്ദിബുഹും സബ്അ, പിന്നെ ഏഴ് വയസ്സ് കഴിഞ്ഞാൽ പിന്നെ ഏഴ് വർഷം നിങ്ങളെ മക്കളെ നിങ്ങൾ മര്യാദ പഠിപ്പിക്കണം. ആ മോനെ, ഉമ്മയോട് എങ്ങനെ പെരുമാറണം, വാപ്പയോട് എങ്ങനെ പെരുമാറണം, കുടുംബത്തിലുള്ളവരെങ്ങനെ പെരുമാറണം, ടീച്ചറിനോട് ഉസ്താദിനോട് എങ്ങനെ പെരുമാറണം, എങ്ങനെയാണ് നടക്കേണ്ടത്, ഏത് വസ്ത്രമാണ് ധരിക്കേണ്ടത്. കാരണം ഏഴ് വയസ്സ് മുതൽ പതിനേഴ് വയ പതിനാല് വയസ്സ് വരെയുള്ള ഏഴ് വർഷം മക്കൾ എന്ത് ശീലമാക്കുന്നോ അതവന്റെ ജീവിതത്തിൽ ഉണ്ടാകും, അതവന്റെ ജീവിതത്തിൽ ഉണ്ടാകും. ഈ ഏഴ് വർഷം അവരെ കൈവിട്ട് കളയരുത്. ഈ ഏഴ് വർഷമാണ് അവർ പലതിലേക്കും വഴുതി പോകുന്നത്. ആ അതവരുടെ ഹൃദയത്തിൽ ഉറയ്ക്കും. ആ ഏഴ് വർഷം അവരെ നല്ലതുപോലെ നമുക്ക് കിട്ടിയാൽ എല്ലാ ശീലങ്ങളും എല്ലാ ചിട്ടകളും അവരെ പഠിപ്പിച്ചാൽ അന്നും അവരിൽ ഉണ്ടാകും. അപ്പൊ പതിനാല് വയസ്സായി. പിന്നെയോ വസാഹിബുഹും സബ്അ, പിന്നെ ഏഴ് വർഷം നിങ്ങൾ അവരുടെ കൂട്ടുകാരനാകണം. ആ ഇരുപത്തൊന്ന് വയസ്സ് വരെ കൂട്ടുകാരനാകണം. കൂട്ടുകാരനെന്ന് പറഞ്ഞാൽ നിങ്ങൾ അറിയാത്തൊരു രഹസ്യവും അവന് ഉണ്ടാകാൻ പാടില്ല. സ്വദഖ്ത യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ നബിയെ അങ്ങ് പറഞ്ഞത് എത്ര സത്യമാണ്. പതിനാല് വയസ്സ് മുതൽ ഇരുപത്തൊന്ന് വയസ്സ് വരെയാണ് മക്കൾ പല വഴികേടിലേക്കും പോകുന്നത്. തെറ്റ് ചെയ്യുന്ന മക്കളൊന്ന് ആലോചിച്ചെടുത്ത് നോക്കിക്കോളി. അവന്റെ ബന്ധങ്ങളും കൂട്ടുകെട്ടുകളും കൂട്ടുകാരവന്റെ ഏറ്റവും വലിയ ദൗർബല്യമാകുന്നത് ഈ പ്രായത്തിലാണ്. എന്നാൽ ഉമ്മയും വാപ്പയും അവന്റെ ആദ്യത്തെ കൂട്ടുകാരനാകണം. അവൻ അകറ്റി വിടല്ല, അവനെ ചേർത്ത് പിടിക്കണം, അവനെ ചേർത്ത് പിടിക്കണം, അവനോട് കാര്യങ്ങൾ സംസാരിക്കണം. സ്കൂളിൽ പോയിട്ട് തിരിച്ചു വരുമ്പോൾ മോനെ അല്ലെങ്കിൽ മോളെ, രാവിലെ സ്കൂളിൽ പോയിട്ട് വന്നപ്പോൾ എന്തൊക്കെയായിരുന്നു സ്കൂളിലെ വിശേഷങ്ങൾ, എന്തൊക്കെ പഠിപ്പിച്ചു, ആരുമായിട്ടൊക്കെ കൂട്ടുകൂടി, ആരുമായിട്ടൊക്കെ സംസാരിച്ചു, കുട്ടികളിൽ നിന്ന് എന്തെങ്കിലും മോശമായ വർത്തമാനങ്ങൾ നിനക്കുണ്ടായോ ചോദിക്കണം. ഇതൊക്കെ ചോദിക്കണം. ഇതൊക്കെ ചോദിക്കാതെ വലിയ പോലീസുകാരനായി വാപ്പ നടിച്ചാൽ, വലിയ ഉമ്മ അവൻ പതിനാല് വയസ്സാവനെ വലിയ ആളായെന്ന് വിചാരിച്ചാൽ അവൻ നിങ്ങളിൽ നിന്ന് അകന്നകന്ന് പോകും. അവന് പിന്നെ വേറെ കൂട്ടുകെട്ടുകളാവും, അവന്റെ ടൈം പാസ് അവന്റെ കൂട്ടുകാരായി മാറും. ഇതല്ലേ ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലേ? ഇസ്ലാമിന്റെ ചിട്ടയും ഇസ്ലാമിന്റെ സൈക്കോളജിയും അനുസരിച്ച് നമ്മുടെ മക്കളെ വളർത്തിയാൽ ഒരു മക്കളും പാഴാവൂല. ഉമ്മമാരതിന് തയ്യാറാകണം, വാപ്പമാരേക്കാൾ ഉമ്മമാര് തയ്യാറാകണം. പതിനാലും പതിനഞ്ചും വയസ്സായ മക്കള് റൂമിൽ കട കയറിയിട്ട് ഡോറടയ്ക്കുമ്പോൾ മോനെ നീ ഇപ്പൊ ഡോറടയ്ക്കാറായിട്ടില്ല, നീ തുറന്നിടെന്ന് പറയണം. ഏതുമ്മാക്കാ ധൈര്യം എന്ന് വരിക? ഇരുപത്തൊന്ന് വയസ്സാകുന്ന കുട്ടികൾ എന്തിനാ മക്കള് റൂമിൽ കയറി ഡോറടയ്ക്കുന്നത്? എന്തിനാ? അവൻ ഒറ്റയ്ക്ക് എന്തിനാണ് റൂമിലിരിക്കുന്നത്? അതിന്റെ ആവശ്യം എന്താ? ആവശ്യമുണ്ടോ?
നമ്മളെ വീട്ടിലൊക്കെ മക്കളുണ്ട്, ആവശ്യമുണ്ടോ? ആലോചിച്ച് നോക്കി. അപ്പോഴാണ് അവർക്ക് വലിയ വലിയ ദുർമാർഗത്തിലേക്ക് കടന്നു പോകാൻ, വലിയ വലിയ തെറ്റിലേക്ക് കടന്നു പോകാനുള്ള വഴി ഒരുക്കുന്നത്. അപ്പൊ പറയുന്നത് അറിയോ, ഓ എന്റെ മോൻ വീട്ടിന്റെ അടുത്ത് തന്നെ ഉണ്ടാവും, അപ്പൊ പുറത്തിറങ്ങൂല, അവൻ ആരായിട്ടൊരു കമ്പനി ഇല്ല. ഇപ്പൊ അങ്ങനെ പറയാ. പണ്ടത്തെയാണ് കട കമ്പനി കൂടാൻ കടപ്പുറത്ത് വരേണ്ടത്. ഇപ്പൊ കമ്പനി കൂടാൻ കൂട്ടുകൂടാൻ എവിടെ പോണ്ട? ഒരിടത്തും പോണ്ട, റൂമിന്റെ ഉള്ളിൽ ഇരുന്നാ മതി. ഈ സാധനത്തിൽ എല്ലാ കമ്പനിയും വരും. അതെ, നിനക്ക് ചുണ്ടിലേക്കാനുള്ള സാധനവും നിനക്ക് വലിക്കാനുള്ള സാധനവും ഏതോ അടച്ചിട്ടിരുന്ന പെട്ടിക്കടയുടെ ബേക്കിൽ ഇന്ന പോയിന്റിൽ സ്പോട്ടിൽ ഉണ്ടെന്ന് നിന്റെ മൊബൈലിൽ വരും. നീ ഗൂഗിളിലൂടെ കാശ് അങ്ങ് അയച്ചു കൊടുത്തിട്ട് നീ ഇപ്പൊ ആരും അറിയാതെ ബൈക്ക് എടുത്തോണ്ട് ആ സ്ഥലത്ത് പോയിട്ട് എന്ത് ചെയ്താൽ മതി? ആ സാധനം എടുത്തോണ്ടിങ്ങ് വന്നാ മതി. നീ പുറത്തിറങ്ങിയിട്ട് ആരുമായിട്ടും ടച്ച് ചെയ്തിട്ടില്ല, നീ ആരുമായിട്ടും ഒരു കോണ്ടാക്റ്റും ഇല്ല. അങ്ങനല്ലേ? അല്ലേ? മക്കളൊക്കെ അങ്ങനെ പോകുന്നുണ്ട. അവനെ ഈ ഇപ്പൊ ഈ വലിയ കൊലപാതകി ആറുപേരെ കൊന്നവനെ കുറിച്ച് പറഞ്ഞാൽ അവൻ നാട്ടുകാരായിട്ട് ആരായിട്ട് അങ്ങനെ ഒരു പ്രത്യേക കമ്പനിയില്ല, അവര് കൂട്ടൂല, ഒരു ബന്ധവുമില്ല. പിന്നെ ഇവനിതൊക്കെ എവിടെ നിന്ന് പഠിച്ചു? ഈ സാധനത്തിൽ നിന്നാ. അല്ലാഹു അക്ബർ. അതുകൊണ്ട് നമ്മളെ മക്കളെ ഒറ്റയ്ക്ക് വിട്ടുകൊടുക്കരുത്, നമ്മളെ മക്കളെ ഒറ്റയ്ക്ക് ജീവിക്കാൻ വിട്ടുകൊടുക്കരുത്. നമ്മൾ അവരുടെ കൂട്ടുകാരാകണം. ഉമ്മയും വാപ്പയും കൂട്ടുകാരാണ്. വസാഹിബുഹും സബ്അ. മൂന്നാമത്തെ ഏഴിൽ നിങ്ങൾ അവരുടെ കൂട്ടുകാരാവണേ. എല്ലാ കാര്യങ്ങളും തുറന്നു ചോദിക്കണേ, എല്ലാം തുറന്നവർ നമ്മളോട് പറയണം. ആ നിലയിലുള്ള ബന്ധം നമ്മളെ മക്കളും നമ്മളുമായിട്ടുണ്ടാകണം. അവൻ വലുതായില്ലേ എന്ന് തോന്നിപ്പോകരുത്. ഇരുപത്തൊന്ന് വയസ്സായി ഈ മൂന്ന് ഘട്ടവും നല്ല നിലയിൽ കടന്നുപോയാൽ, എന്നിട്ട് നിങ്ങൾ അവരെ കയറ് നിങ്ങൾ അവന്റെ തോളിൽ ഇട്ടു കൊടുത്തോ എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറഞ്ഞാൽ, നമ്മൾ പശുവിനെ മേയ്ക്കുമ്പോൾ തോളിൽ ഇട്ട് കൊടുത്താൽ അത് എവിടം വരെ പോകുമെന്ന് നമുക്കറിയാം. അതുപോലെ നിങ്ങൾ അവനെ വിട്ടോ. പക്ഷെ ഇരുപത്തൊന്ന് വയസ്സ് വരെ ഫുൾ റിമോട്ട് ആരെ കയ്യിലായിരിക്കണം? നിങ്ങളെ കയ്യിലായിരിക്കണം. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ. അപ്പൊ കുട്ടികളെ വളർത്തുന്ന കാര്യത്തിൽ ഒരുപാട് പഠിക്കാനുണ്ട്, ഒരുപാട് പഠിക്കാനുണ്ട്. അവരിൽ നിസ്കാരം പതിവാക്കുക. പ്രായപൂർത്തിയായി കഴിഞ്ഞാൽ പിന്നെ അവരങ്ങ് നിസ്കരിച്ചു കൊള്ളും. പത്ത് വയസ്സാകുമ്പോൾ നിസ്കരിച്ചില്ലെങ്കിൽ നമ്മളെ മക്കളെ അടിക്കണം. പഠിക്കാത്തതിന് അടിക്കാത്ത രക്ഷകർത്താ അടിക്കുന്ന രക്ഷകർത്താക്കൾ, വേറെ ഏതെങ്കിലും അനുസരണക്കേട് കാണിച്ചാൽ അടിക്കുന്ന രക്ഷകർത്താക്കൾ എത്ര പേര് പത്ത് വയസ്സായ മക്കളെ എടാ നിസ്കരിക്കാത്തത് എന്തെന്നതിന്റെ പേര് അടിച്ചിട്ടുണ്ട്. ആ അതുപോലെ കുട്ടിയല്ലേ അവന് കഴിയുന്ന നിസ്കരിക്കട്ടെ എന്നല്ല, പ്രായപൂർത്തിയായവർ നിസ്കാരം ഖലാ ആക്കൽ നിർബന്ധ, ഖലാ ആയാൽ അത് ഖലാ വീട്ടൽ നിർബന്ധമായതുപോലെ കുട്ടികൾക്കും ഏതെങ്കിലും ഒരു വഖത്ത് നിസ്കാരം ഖലാ ആയാൽ അത് അവരോട് ഖലാ വീട്ടാൻ പറയണം. അത് മാതാപിതാക്കൾക്ക് നിർബന്ധമാണ്. സുബഹിക്ക് ഉറങ്ങിപ്പോയോ അവനോട് പറയണം, എഴുന്നേൽക്കുമ്പോൾ നീ നിസ്കരിക്കേ. ആരോടാ? പ്രായപൂർത്തി ആയവരോടല്ല, പ്രായപൂർത്തിയാകാത്തവരോടും നിസ്കരിക്കാൻ നിസ്കാരം ഖലാ വീട്ടാനും പറയണം. അതും മാതാപിതാക്കൾക്ക് നിർബന്ധമാണ്. കണ്ടോ? നിസ്കാരത്തിന്റെ ഷർത്തുകളും ഫർളുകളും അത് കൃത്യമായി അവരെ പഠിപ്പിച്ചു കൊടുത്ത് അതവരുടെ ജീവിതത്തിന്റെ പതിവായി മാറ്റുക. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ഇതുപോലെ എല്ലാ നല്ല കാര്യങ്ങളും അവരെ കൊണ്ട് പരിശീലിപ്പിക്കുക.